Vande Bharat train ഇൽ യാത്ര ചെയ്യവേ മതസ്പർദ്ധ ഉണ്ടാക്കും വിധം സംസാരിച്ചെന്ന പേരിൽ അറസ്റ്റിലായ യു കെ മലയാളിയായ ആനന്ദ് മാത്യു താൻ നേരിട്ട അപമാനത്തിന് നിയമ നടപടിക്ക് ഒരുങ്ങുന്നു. പരാതിപ്പെട്ട കുടുംബത്തെ ഒരു തരത്തിലും ബാധിക്കാത്ത കാര്യം താൻ തമാശയായി ട്രെയിനിലെ പാൻട്രി ജീവനക്കാരുമായി സംസാരിച്ചതാണ് പ്രകോപനം എന്നതാണ് ആനന്ദിന്റെ ഇത്തരം അപമാനം ആർക്കും ഉണ്ടാകരുത് എന്നും ഉറപ്പിച്ച് നിയമ നടപടികളിലേക്ക് കടക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. ഡൽഹിയിൽ വളരുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ള ആനന്ദിന് മലയാളത്തേക്കാൾ വഴങ്ങുന്നത് ഹിന്ദി ആയതിനാൽ ട്രെയിനിലെ യു പിയിൽ നിന്നുള്ള ജീവനക്കാരെ കണ്ടപ്പോൾ സൗഹൃദ സംഭാഷണം നടത്തി ഫോട്ടോ എടുത്തതും വീഡിയോ ചിത്രീകരിച്ചതുമാണ് ആ കോച്ചിൽ സഞ്ചരിച്ചിരുന്ന കണ്ണൂർക്കാരായ കുടുംബത്തെ പ്രകോപിപ്പിച്ചത്. സ്വതവേ അല്പം ഉച്ചത്തിൽ സംസാരിക്കുന്ന താൻ ട്രെയിൻ ജീവനക്കാരോട് തമാശ മട്ടിൽ പറഞ്ഞത് ഇപ്പോൾ വന്ദേഭാരതിന് കല്ലെറിഞ്ഞവരൊക്കെ യാത്ര ചെയ്തു തുടങ്ങിയോ എന്ന പരാമർശമാണ് മതസ്പർദ്ധയായ കേസായി മാറിയത് എന്ന് ആനന്ദ് മറുനാടനോട് പറഞ്ഞു. താൻ പറഞ്ഞ വാചകത്തിൽ എവിടെയാണ് നിങ്ങൾക്ക് മതസ്പർദ്ധ കണ്ടെത്താനാവുക എന്ന കാര്യം ആനന്ദ് ചോദിക്കുമ്പോൾ കേസ് കോടതിയിലെത്തുമ്പോൾ പോലീസും വെള്ളം കുടിച്ചേക്കാൻ ഇടയുണ്ട്. താൻ പറഞ്ഞത് വാസ്തവമാണോ എന്നറിയാൻ ട്രെയിനിലെ സി സി ടി വി ഫൂട്ടേജുകളും ജീവനക്കാരുടെ മൊഴിയും എടുക്കാവുന്നതാണല്ലോ എന്ന് ആനന്ദ് പറയുന്നു. ഈ സംസാരത്തിനിടയിൽ ഒരിക്കലും കേസ് നൽകിയ കുടുംബത്തെ കാണുകയോ നോക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് ആനന്ദ് പറയുന്നത്. കടുത്ത മോദി ആരാധകനായ താൻ ഇന്ത്യയിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വിപ്ലവകരമായ മാറ്റം എന്ന നിലയിൽ Vande Bharat train ഇൽ സഞ്ചരിക്കുക എന്ന ആഗ്രഹത്തിന് വേണ്ടി മാത്രം യാത്ര ചെയ്യാൻ തയ്യാറായതാണ് എന്നും ആനന്ദ് കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ പരാതി ലഭിച്ചാൽ കേസെടുക്കാതിരിക്കാനാകില്ലെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കേസിൽ കാര്യമായ കഴമ്പില്ലാത്തതുകൊണ്ടും ആനന്ദ് ചികിത്സയിൽ കഴിയുന്ന വ്യക്തി ആയതിനാലുമാണ് കോടതി ആൾജാമ്യത്തിൽ അദ്ദേഹത്തെ വിട്ടയച്ചത്. കേരളത്തിൽ ജനിച്ച നാടല്ലേ എന്നോർത്ത് യാത്ര ചെയ്യാൻ ഒരുങ്ങുമ്പോൾ യു കെ മലയാളികൾ കേരളം ഇപ്പോൾ പഴയ കേരളമല്ല എന്ന ഓർമ്മയിൽ വേണം പുറത്തിറങ്ങി നടക്കാൻ എന്നോർമ്മപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് താൻ മറുനാടൻ മലയാളിയെ വിളിക്കുന്നത് എന്നും വൂസ്റ്റർ മലയാളി അസോസിയേഷൻ മുൻ പ്രസിഡന്റ് കൂടിയായ ആനന്ദ് പറയുന്നു. പ്രസ്തുത കേസിന് ശേഷം ആനന്ദ് ആദ്യമായി സംസാരിക്കുന്ന മാധ്യമമാണ് മറുനാടൻ. കേരളത്തിൽ പോലീസും മാധ്യമങ്ങളുമൊക്കെ മുൻവിധിയോടെ കാര്യങ്ങളെ കാണുന്നുണ്ടോ എന്ന് സംശയിക്കാൻ പോലും ഇപ്പോൾ തനിക്കെതിരെ ഉണ്ടായ കേസും വാർത്തകളും കാരണമാണ് എന്നും ആനന്ദ് ആരോപിക്കുന്നു. തന്നെ അറസ്റ്റ് ചെയ്തത് വലിയ പ്രാധാന്യത്തോടെ നൽകിയ ഒരു മാധ്യമം പോലും അറസ്റ്റ് രേഖപ്പെടുത്തി മണിക്കൂറുകൾക്കകം താൻ കണ്ണൂരിലേക്ക് തന്നെ യാത്രയായ വിവരം നൽകാതിരിക്കുന്നത് എന്ത് മാധ്യമ ധാർമ്മികതയാണ് എന്നും അദ്ദേഹം ചോദിക്കുന്നു. തന്റെ യു കെ ജീവിതം നൽകിയ പൗരന്റെ അവകാശങ്ങളെക്കുറിച്ചുള്ള ധാരണ കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നത്.